നമ്മുടെ മലവെള്ളം വരുന്ന കാഴ്ചയാണ് നമ്മളതായി കണ്ടുകൊണ്ടിരിക്കുന്നത് നോർമൽ ആയിട്ടുള്ള വെള്ളം കേട്ടോ കാണുന്നത് ഓക്കെ ഓക്കെ മലവെള്ളം വരുന്ന മലയിൽ ഉരുൾ വട്ടി വരുന്നതാണ് കേട്ടോ ഇതായി കാണുന്നത് ഓക്കെ ആദ്യത്തെ ഈ വർഷത്തെ ആദ്യത്തെ വെള്ളമാണ് അതുകൊണ്ടാണ് ഈ സ്ലോ ആയിട്ട് വരുന്നത് അല്ലെങ്കിൽ ഒറ്റടിക്ക് വരുവായിരിക്കും കേട്ടോ ഓക്കെ ഇത് പെരുമ്പള അങ്ങോട്ട് മാറി വെക്കോ എടാറ ഇത് കണ്ട ഫ്രണ്ട്സ് ഇതാണ് നമ്മുടെ ഇരുവഞ്ഞിപ്പുഴ ആ ഇരുവഞ്ഞിപ്പുഴയിൽ മലവെള്ളം വരുന്ന കാഴ്ച ആട്ടാ കാണുന്നത് അതിന്റെ സേഡിൽ ഇതാ രണ്ട് ആൾക്കാർ കുളിക്കുന്ന ഏടാ നോക്കട്ടോ പടയപ്പാ നോക്ക് ഇത് കണ്ടില്ലേ നമ്മൾ ഒരു മിനിറ്റ് മുമ്പ് കണ്ട ആ പുഴയാണ് പുഴയാണിതായി കാണുന്നത് ഓക്കേ ഇപ്പം വെള്ളം കൂടിക്കൂടി വരികയാണ് നമുക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും ആ കല്ലിൽ ആ കല്ല് നമുക്ക് അടയാളം വെച്ച് നോക്കാം ഈ കാണുന്ന കല്ല് ഇത് നമ്മൾ നേരത്തെ കാണുന്ന തുടക്കത്തിൽ കുറച്ച് മാത്രമേ ഇണ്ടായിരുന്നുള്ളൂ ഇപ്പൊ കണ്ടില്ലേ ഈ നല്ല ചെളിയുടെ മണം ഉണ്ട് ഇത് മലക്ക് ഇത് ആ കാണുന്നില്ലേ ആ മലേന്റെ മോളിൽ നിന്നാണ് വരുന്നത് ഓക്കെ അപ്പോൾ ഈ മഴക്കാലങ്ങളിൽ എല്ലാരും ഈ പുഴയിലൊക്കെ വരുമ്പോൾ നല്ലപോലെ ശ്രദ്ധിക്കുക പെട്ടെന്നുണ്ടാകുന്ന മലവെള്ളപ്പാച്ചിൽ നമുക്ക് പെട്ടെന്ന് ശ്രദ്ധിക്കാൻ കഴിഞ്ഞെന്ന് വരില്ല ഓക്കെ ഇതാ കണ്ടില്ലേ നമ്മളാ കാണിച്ച കല്ലില്ലേ ഇത് കണ്ടില്ലേ ഫ്രണ്ട്സ് നിങ്ങൾക്ക് എത്രത്തോളം രക്തമായിട്ട് കാണുന്നുണ്ടെന്ന് മനസ്സിലാവുന്നില്ല എന്താ ആ കല്ലിൽ നിന്നാണ് ആ കല്ല് മൂടി ഓക്കെ വെള്ളം കൂടിക്കോണ്ടിരിക്കാണ് ഇത് കണ്ടില്ലേ മണ്ടത്തരം കാണിക്കുന്നുണ്ടില്ലേ വരട്ടെ എടാ ഈ മലവെള്ളത്തിൽ തന്നെ എനിക്ക് കുളിക്കണം പറഞ്ഞ അവർക്ക് മനസ്സിലാവുന്നില്ല അപ്പൊ പിന്നെ അവരനുഭവിക്കല്ലാതെ വേറെ വർത്താനൊന്നുമില്ല എടാ വെള്ളം ഓക്കെ അത് കണ്ടില്ലേ കല്ലെല്ലാം മൂടി വെള്ളം കൂടിക്കൊണ്ടിരിക്കാണ് അപ്പൊ ഇത് ഏകദേശം ഒരു അരമണിക്കൂർ വെള്ളം വന്നാലേ ചെറിയൊരു വെള്ളം ആ ഒരു ചെറിയൊരു വെള്ളം വന്ന് കഴിഞ്ഞതിന് ശേഷം ചെറിയൊരു ഗ്യാപ്പ് ഗ്യാപ്പുണ്ടായിരുന്നു അത് കഴിഞ്ഞതിന് ശേഷം വന്നിട്ടുള്ളതെട്ടോ നല്ലൊരു വെള്ളമാണ് അപ്പൊ നമുക്ക് എന്തൊക്കെയാണെങ്കിൽ ഒഴിച്ച് ഒഴുകി വരുന്നത് അല്ലെ കാട്ടുമൃഗങ്ങളോ മരമോ എന്തൊക്കെയുണ്ടെന്ന് നമുക്കൊന്ന് നോക്കാം ഓക്കെ വെള്ളം കൂടി വരുക കേട്ടോ ഫ്രണ്ട്സ് ഈ മഴക്കാലത്ത് വന്നിട്ടുണ്ടെങ്കിൽ ആൾക്കാർ ഇവിടെ കറക്റ്റ് പരിചയമുള്ള ആൾക്കാർക്ക് തന്നെ ഇവിടെ പിടിച്ചു നിൽക്കാൻ കഴിയില്ല ഓക്കെ അപ്പൊ പരിചയമില്ലാത്ത സ്ഥലങ്ങളിലേക്ക് മഴക്കാലങ്ങളിലൊക്കെ യാത്ര ഒക്കെ മാക്സിമം എല്ലാരും ഒഴിവാക്കുക ഓക്കെ അപ്പൊ മഴ ഈ വെള്ളത്തിന്റെ ശബ്ദമൊക്കെ ആയതുകൊണ്ട് നമ്മൾ വോയിസ് ഒന്നും അത് അധികം ക്ലിയർ ആയിട്ട് ഉണ്ടാവില്ല അപ്പൊ എല്ലാരും ക്ഷമിക്കാം എടാ നോവളെ ആ ചെരുപ്പ് മാറ്റി വെച്ചോ കുറച്ച് വെള്ളം വന്നിട്ടുണ്ടെങ്കില് അത് കൂടുന്നുണ്ടല്ലേ വെള്ളം കൂടിക്കൊണ്ടിരിക്കട്ടോ നമ്മളിപ്പോ അമ്മ കുളിച്ച സ്ഥലമാണ് കാണുന്നത് എവിടുന്നാണോ അമ്മ കുളിച്ചത് ഓക്കെ